Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കുഞ്ഞു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലിപ്പോൾ അധികം പച്ചക്കറികളൊന്നും ഇല്ലെന്ന് വെച്ചെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി കേട്ടോ. ഇപ്പം എന്തായാലും മാങ്ങയുടെ സീസണാണല്ലോ, അപ്പോൾ നമുക്ക് പച്ചമാങ്ങ വെച്ചിട്ട് തന്നെ റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. കുഞ്ഞു റെസിപ്പിയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പച്ചമാങ്ങയാണ് കേട്ടോ. പച്ചമാങ്ങ അപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ മാങ്ങയുടെ സീസണായ കാരണം മാങ്ങ കിട്ടാനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി വേണം. പിന്നെ 2 പച്ചമുളക്, മൂന്നാലഞ്ച് വേപ്പില, പിന്നെ ഒരു കാൽ കപ്പൊക്കെ നാളികേരം കേട്ടോ. നാളികേരം ചെറിയതാണ്. പിന്നെ അധികം പുളിയില്ലാതെ തൈരാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ ഈ പച്ചമാങ്ങ നമുക്കൊന്ന് ചെത്തിയെടുക്കാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഫസ്റ്റ് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പച്ചമുളക് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ നാളികേരം, അതുപോലെ തന്നെ വേപ്പില, അതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം, എല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ അടിച്ചെടുത്തപ്പോൾ ഇങ്ങനെയാണ് വന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ തൈര് ഒഴിക്കാം കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരാണ് കുറച്ചുകൂടെ നല്ലത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. തൈരും നമ്മുടെ ഈ മാങ്ങ മിക്സ് ചെയ്തതും എല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ എല്ലാം കൂടെ അരച്ചിട്ട് നമുക്ക് ഇങ്ങനെയാട്ടോ കിട്ടിയിരിക്കുന്നത്. ഇതിലിപ്പോൾ ഉപ്പൊക്കെ കുറവെന്ന് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഉപ്പൊക്കെ പാകത്തിന് ഇടാം കേട്ടോ. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് ഫസ്റ്റ് തന്നെ ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ കടുക് നന്നായി പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, ഇനി ഒരു ഇത്തിരി കായം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരച്ചു വെച്ചത് ഒഴിക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിനി അതിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഇത്തിരി വേപ്പിലയും കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ കറിയൊക്കെ സെറ്റായി. നമ്മളൊരു ഇത്തിരി കുരുമുളക് പൊടി ചേർത്ത് അതുപോലെ തന്നെ ഒരു വേപ്പിലയും കൂടെ നമ്മൾ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇതിപ്പോൾ ഭയങ്കര കട്ടിയുള്ള പോലെ ഉണ്ട്. അപ്പോൾ വെള്ളം വേണമെങ്കിൽ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിൽ നന്നായി തളയൊക്കെ വരുന്നുണ്ട്. നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. നല്ല പുളിപ്പുള്ള കറിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. കാരണം പച്ചമാങ്ങയാണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പം നല്ല പുളിപ്പും ഉണ്ടാവും. പിന്നെ തൈരും നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മുട്ട ഓംലെറ്റോ അല്ലെങ്കിൽ ഒരു മീൻ വറുത്തതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ കാര്യം സൂപ്പർ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോകാം കേട്ടോ. നന്നായി തിള വന്ന് തുടങ്ങി. നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. കാരണം തൈര് ചേർത്ത കാരണം നമ്മൾ അധികം അങ്ങോട്ട് തിളപ്പിക്കാഞ്ഞേ. അപ്പോൾ ഒന്ന് തിള വന്നൊന്ന് സെറ്റ് ആകുമ്പോഴേക്കും നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്.